റസൂലിനെ കാണാനുള്ള അങ്ങനെ ഒരു യാത്രയാണ് വർഷങ്ങൾക്ക് മുമ്പ്. സൽമാൻ ഇബ്നുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ പുത്രനായ സൽമാൻ റളിയല്ലാഹു അൻഹു. സൽമാനുൽ ഫാരിസി എന്ന് കേട്ടിട്ടില്ലേ? പേർഷ്യക്കാരനായ സൽമാൻ, സൽമാൻ അൽ ഫാരിസി. വാപ്പയുടെ പേര് പറയണില്ല അവിടെ. സൽമാൻ the Persian, Salman ഇറാനിയായ സൽമാൻ എന്നാണ് ആ വാക്കിനർത്ഥം. സൽമാനുൽ ഫാരിസി. നമ്മളത് കൊപ്പത്തുള്ള കുട്ടിക്ക് പേരിട്ടാലും അത് പേർഷ്യക്കാരനായ സൽമാൻ റളിയല്ലാഹു അൻഹു എന്നാണ് നമ്മൾ വരിക. സൽമാനുൽ ഫാരിസി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഫാരിസ് അവരുടെ നാടിന്റെ പേരാണ്, സൽമാൻ എന്നാണ് പേര്. വാപ്പയുടെ പേര് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സ്വഹാബത്തും ഉലമാവും ചേർന്നിട്ട പേരാണ് സൽമാൻ ഇബ്നുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ മോൻ സൽമാൻ റളിയല്ലാഹു അൻഹു. വാപ്പയുടെ പേരറിയില്ല. വാപ്പ മജൂസിയായിരുന്നു, മാഗിയൻ, തീ ആരാധിച്ചിരുന്ന ആളായിരുന്നു. സൽമാൻ റളിയല്ലാഹു അൻഹു വളരെ ചെറുപ്പത്തിൽ പിതാവിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. വളരെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ വിദ്യാർത്ഥികള് പ്ലസ് ടുവിനും ഡിഗ്രിക്കൊക്കെ എത്തുന്ന സമയത്താണ് മതം മാറ്റത്തെ സംബന്ധിച്ചൊക്കെ ചിന്തിക്കുക. വലിയൊരു വിഷയം സ്കൂളിലെ ടീച്ചേഴ്സ്, ഹൈസ്കൂൾ ടീച്ചേഴ്സ് തലയിലെങ്ങാനും വല്ല യുക്തിവാദം കയറിയിട്ടുണ്ടോ അത് കുട്ടികളെ പറഞ്ഞു കൊടുക്കും. അവരെ എങ്ങനെയെങ്കിലും അവരെ വാക്കിലത് വരും. അങ്ങനെയാണ് കുട്ടികൾ തലതിരിഞ്ഞു പോവുക. കോളേജ് തലങ്ങളിലൊക്കെ പ്രത്യേകിച്ചും ലെക്ചർ ചെയ്യുന്ന പ്രൊഫസർമാർ അവർക്ക് വല്ല യുക്തിവാദമോ എത്തീസോ തലയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ആ രീതിയിലേക്ക് മക്കളെ ട്വിസ്റ്റ് ചെയ്യും. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. കാരണം അവരുടെ അധ്യാപകന്മാരൊക്കെ അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? വലിയ വിഷയമാണ്. നമ്മുടെ മക്കൾ ഹയർ സ്റ്റഡീസിന് പോകുന്നു, അവരെ പഠിപ്പിക്കുന്ന അധ്യാപകൻ, സയൻസ് പഠിപ്പിക്കുന്ന ഒരാൾ, മെഡിസിൻ പഠിപ്പിക്കുന്ന ഒരാൾ ഒരു എത്തീസ്റ്റാണെന്ന് വിചാരിക്കുക, നിരീശ്വരവാദി എന്ന് വിചാരിക്കുക, നമ്മുടെ മക്കളെ തലയിലേക്ക് അത് കയറിപ്പോയി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. പഠിക്കുന്ന സമയം ടീനേജുകാരനാണ്, 20 വയസ്സിൽ താഴെയാണ് പ്രായം, 15-16 വയസ്സുള്ള സമയത്താണ് റബ്ബേ എന്റെ വാപ്പയും എന്റെ നാട്ടുകാരും ചെയ്യുന്ന ഈ തീ കത്തിച്ച് ആരാധന ചെയ്യുന്ന തീപൂജ ഇത് ശരിയല്ലല്ലോ എന്ന് ചിന്തിച്ചത്. നമ്മുടെ ഇന്നത്തെ ചുറ്റുപാടിൽ ഒരു 10ാം ക്ലാസ് 12ാം ക്ലാസ് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയുടെ പ്രായമാണ് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ഒരുപാട് ബ്രിട്ടീഷുകാരായ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, അവര് ഷഹാദ ചെയ്യുന്ന ചില യൂട്യൂബ് വീഡിയോസ് ഒക്കെ കാണാൻ കഴിയും. ഷഹാദ പറയാൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, വലിയൊരു സമൂഹത്തിന്റെ മുമ്പിൽ വന്ന് അണ്ടർ നോ കമ്പൽഷൻ, ആരും എന്നോട് നിർബന്ധിക്കാതെ, ആരും എന്നെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കാതെ, I testify, I bear witness, ഞാൻ സാക്ഷി പറയുകയാണ്, there is no God worthy of worship except Allah, ആരാധിക്കപ്പെടാൻ അർഹനായി അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. And I do believe and testify that Muhammad sallallahu alaihi wasallam is his final messenger. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് നബി അള്ളാഹുവിന്റെ തിരുദൂതരാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നുവെന്ന് ഉച്ചത്തിൽ പറയുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ കാണാൻ കഴിയും.
എന്താ കാരണം എന്നറിയോ? മനസ്സിന് മാറ്റം വരുന്നത് ഈ ടീനേജിലാണ്. തല നന്നാവുന്നതും തല തിരിയുന്നതൊക്കെ ആ പ്രായത്തിലാണ്. ആഹുണ മക്കളൊക്കെ നന്നാക്കി തരട്ടെ, ആമീൻ. അന്ന് തുടങ്ങിയ യാത്രയാണ് സൽമാനുൽ ഫാരിസി തങ്ങളുടെ ദീർഘമായ ചരിത്രമാണ്. ആ ചരിത്രത്തിലേക്ക് മുഴുവൻ പോകാൻ നമുക്ക് സമയമില്ല. വാപ്പ തീ കത്തിക്കാൻ വിട്ടപ്പോഴാ തൊട്ടടുത്ത നാട്ടിൽ നിന്ന് എന്തോ ഒരു ആരാധനയുടെ ശബ്ദം കേൾക്കുന്നത്. തന്റെ ഒരേ ഒരു മോൻ, കച്ചവടക്കാരനാണ് വാപ്പ, വലിയ ബിസിനസ്സുകാരനാണ്, ഒരേ ഒരു മോനെ, അതിന്റെ അനന്തരാവകാശിയായ ഒരു മോനേ ഉള്ളൂ. ആ മോന് തീ ആരാധകനായി വളരണം എന്ന് പിതാവിന്റെ തീരുമാനമാണ്. പക്ഷേ അപ്പോഴാണ് മുത്തുനബി തങ്ങൾ വരാത്ത കാലമാണ്. ഇസ്ലാം അന്ന് അവർക്കറിയില്ല, അന്ന് ക്രിസ്ത്യാനിസമാണ്, ഈസ നബിയുടെ ശരീഅത്താണ്. ആ വിശ്വാസികളെ കണ്ടുമുട്ടുമ്പോഴാണ് എനിക്ക് നിങ്ങളുടെ മതമറിയണം, എന്ത് വേണം, സിറിയയിലേക്ക് പോവണം. ഇത് വാപ്പ പറഞ്ഞപ്പോഴേക്കും മകനെ ലോക്ക് ചെയ്ത് റൂമിലിട്ടിട്ട് പൂട്ടിയിട്ടു എന്നാണ്. ആ റൂമൊക്കെ കുത്തിത്തുറന്ന് തന്റെ കൂട്ടുകാരുടെ സഹായത്താൽ സിറിയയിലേക്ക്, ഫലസ്തീനിലേക്ക് യാത്ര പോകുന്നു ഈ +2 വിദ്യാർത്ഥിയായ അന്നത്തെ. സങ്കല്പിക്കാം, ഒരു ഉദാഹരണത്തിന് വേണ്ടി പറയാ, മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. എന്തോ ഒരു ധൈര്യം. നമ്മൾ രാജ്യം വിടാറുണ്ട് മക്കൾ വാപ്പാനോട് ഉമ്മാനോട് തെറ്റിയിട്ട് ട്രെയിൻ കയറി പോവുക. ഇവിടെ അടുത്ത ട്രെയിൻ പട്ടാമ്പിന്ന് കിട്ടുമല്ലോ അല്ലേ? അങ്ങനെ നാട് വിട്ടുപോയി ബാംഗ്ലൂരും മദ്രാസിലൊക്കെ 10-20 കൊല്ലം നിന്ന് പിന്നെങ്ങനെ കല്യാണം കഴിക്കാൻ നേരത്തെ തിരിച്ചു വന്ന എത്ര ആൾക്കാരുണ്ടാവും ചിലപ്പോ ഈ സദസ്സിലല്ല, നാട്ടിലെ. വാപ്പാനോട് തെറ്റിപ്പോയതാ ചെറുപ്പത്തില്, അങ്ങനെ ഉണ്ടാവും. വണ്ടി കയറി പോവുക, പിണങ്ങിയിട്ട് പോയത് അതല്ല, സത്യമറിയാനുള്ള യാത്രയാണ്. ഇറാഖിൽ ബഹുമാനപ്പെട്ടവർ പിന്നെ ഇറാഖിലേക്കാണ് പോകുന്നത്. മൗസിലിലേക്ക് പോയിട്ടുണ്ട്, നാസിബീനിലേക്ക് പോയിട്ടുണ്ട്, അവിടെ നിന്ന് തുർക്കിയിലേക്ക് പോകുന്നു. തുർക്കിയിൽ നിന്നാണ് മഹാനവറുകൾ മുത്തുനബിതങ്ങളെ സംബന്ധിച്ച് കേൾക്കുന്നത്. അങ്ങനെ തുർക്കിയിൽ നിന്ന് ബഹുമാനപ്പെട്ടവർ നേരെ മദീനയിലേക്ക് യാത്ര തിരിക്കുന്നു. ആ യാത്ര മക്കയിലെത്തിപ്പെടുന്നു. ഒരു ജൂതൻ, ആ ജൂതന്റെ വീട്ടിലേക്ക് അടിമയായി വിൽക്കപ്പെടുന്നു. ആ അടിമയുടെ ബന്ധുവിന് മദീനയിലേക്ക് കച്ചവടം ചെയ്യപ്പെടുന്നു. ആ അടിമയുടെ ഉടമസ്ഥന്റെ കീഴിലായി അടിമയായി മഹാനായ സൽമാനുൽ ഫാരിസി എന്ന വലിയൊരു മുതലാളിയുടെ മോൻ സത്യമന്വേഷിച്ചുള്ള യാത്രയിൽ ഈത്തപ്പനയുടെ മുകളിൽ കയറി നിൽക്കുമ്പോഴാ താഴെ നിന്ന് ആരോ പിറുപിറുക്കുന്ന ശബ്ദം കേൾക്കുന്നതൊരു നബി വന്നു കേട്ടോ. എന്തോ ഒരു പ്രഭയുള്ള മുഖം. ആളുകളൊക്കെ പാടിയില്ലേ? ആരാണവരത് പാടാൻ പഠിപ്പിച്ചതെന്നറിയില്ല. അങ്ങനെയാണല്ലോ മദീനയുടെ പാട്ട് വലിയൊരു അത്ഭുതമാണ്. നമ്മളൊക്കെ ദഫിന് പഠിപ്പിക്കുമ്പോൾ മദ്രസയിലെ ഉസ്താദന്മാര് പറഞ്ഞുകൊടുത്ത് പഠിപ്പിക്കുകയാണ് ദഫ് പാട്ട്. സ്വഹാബിമാർ, അന്നത്തെ മദീനക്കാരായ അൻസ്വാരികൾ, ആര് പറഞ്ഞുകൊടുത്തു അവർക്ക് തോല അൽ ബദ്റു ചൊല്ലാൻ? എന്തൊരു മനോഹരമായി ചൊല്ലി അവര്. പൂമുഖമല്ലയോ പൂർണ്ണ ചന്ദ്രനല്ലേ ഉദിച്ചത്. തോല അൽ ബദ്റു അലൈന, തോല അൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാഇ وجب الشكر علينا ما دعا لله داعي أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا مرحبا يا خير داعي. നബിയേ, സനിയാത്തുൽ വദാഇൽ നിന്ന് ഉദിച്ചുയർന്നു വരുന്ന പൂർണ്ണചന്ദ്രനേ നബിയേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാണവരെ ഒരുമിച്ചിരുന്ന് പാടാൻ പഠിപ്പിച്ചത്? ആര്? മുത്തുനബി തങ്ങൾ ബദറുൽ മുനീറാണെന്ന ശോഭയുള്ള മുഖമുള്ള ഹബീബായ നബിയെ ബദറുൽ മുനീറെന്ന് ഒരുമിച്ച് ചേർന്ന് വിളിക്കാനും പാടാനും ആരാണവരെ പഠിപ്പിച്ചത്? അല്ലാഹു അല്ലാതെ. ഹബീബിനെ സ്വീകരിച്ചവരല്ലയോ അൻസ്വാരികൾ? ആയത്തുൽ ഈമാനി ഹുബ്ബുൽ അൻസ്വാർ. മദീനക്കാരോടുള്ള സ്നേഹം ഈമാനിന്റെ ഭാഗമാണത്രേ. അൻസ്വാരികളോടുള്ള സ്നേഹം ഈമാനിന്റെ ഭാഗമാണ്. വആയത്തുൻ നിഫാഖി ബുഗ്ളുൽ അൻസ്വാർ. കാപട്യത്തിന്റെ അടയാളമാണ് അൻസ്വാരികളോട് പിണക്കം, അവരോട് ദേഷ്യം, അവരോട് വെറുപ്പുണ്ടാകുന്നത്. അആദനല്ലാഹ്, അല്ലാഹു നമുക്ക് കാവൽ നൽകട്ടെ. മുത്തുനബി തങ്ങളുടെ വരവിനെ കുറിച്ചാ പറയുന്നത്. തന്റെ ഉടമസ്ഥന്റെ ബന്ധുക്കള്, നല്ല മുഖമുള്ള ഒരാൾ, ആ മുഖം കണ്ടാൽ അറിയാം ലൈസ ബികദ്ദാബ്, ഈ നബി നുണ പറയുന്നവരല്ല എന്ന് ആ നബിയുടെ മുഖം കണ്ടാൽ മനസ്സിലാകും. പുരുഷർക്ക് കള്ളന്മാരെ വേഗം തിരിയുമെന്ന് പറയും. ചിലര് പറയും കള്ളന്മാർക്ക് കള്ളന്മാരെ വേഗം കണ്ടാൽ തിരിയും. നമ്മുടെ ഉലമാ ഒക്കെ പറയുന്ന ഉലമാഇനിടയിലുള്ള ഒരു വാക്കുണ്ട്, ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലി. അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർക്ക് അവർക്ക് പരസ്പരം തിരിച്ചറിയാൻ കഴിയുള്ളൂ എന്ന് പറയും. പക്ഷെ നമ്മൾ പറയും കള്ളന്മാരെ കള്ളന്മാർക്ക് വേഗം തിരിച്ചറിയാൻ പറ്റും അല്ലേ? സുബ്ഹാനല്ലാഹ്. അന്ന് മദീനക്കാര് പറയാ, മുത്ത് നബിയുടെ മുഖം കണ്ടിട്ട്, ഇവരൊക്കെ ജൂതന്മാരാന്ന് അവര് പറയാ, മുഖം കണ്ടിട്ട് ഒരിക്കലും നുണ പറയുന്ന ആളാണെന്ന് പറയൂല. മുഖം കണ്ടിട്ട് എന്തൊരു ഭംഗി, എന്തൊരു വെളിച്ചം, ആ ഒരു എടുപ്പും ആ നബിയുടെ വാക്കുകളും ഭയങ്കരം. തങ്ങളുടെ പറഞ്ഞപ്പോ ചാടി താഴേക്ക് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. തുർക്കിയിൽ നിന്ന് വരുമ്പോ തുർക്കിയിൽ കണ്ട അവസാനത്തെ പുരോഹിതനാണ് പറഞ്ഞത്, മുത്ത് നബിയെ അറിയാൻ ഞാൻ രണ്ടടയാളം തരാം. ഒന്ന്, ആ നബിയുടെ മുമ്പിലേക്ക് സ്വതക്ക കൊണ്ടുപോയി കൊടുത്താൽ, ദാനധർമ്മങ്ങൾ കൊടുത്താൽ ആ നബി അത് സ്വീകരിക്കൂല. ആ നബി തങ്ങൾക്ക് നിങ്ങൾ സമ്മാനം കൊടുത്താൽ നബി സ്വീകരിച്ചേക്കും. മറ്റൊന്ന്, ഹബീബിന്റെ വലത് ചുമലിൽ ഹബീബിന്റെ പുറം ഭാഗത്തുണ്ട് ഖാതമുൻ നുബുവ, നുബുവത്തിന്റെ അടയാളമുണ്ട്, പ്രവാചകത്വത്തിന്റെ അടയാളമുണ്ട്. സൽമാനുൽ ഫാരിസി തങ്ങൾ ഓടിച്ചെന്നുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, നബിയേ, അല്പം റുതബ്, പച്ചക്കാരൊക്കെയുണ്ട് നബിയെ. എന്താ ഇത്? സ്വദഖ, ദാനമാ നബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളത് വാങ്ങിച്ചു വെച്ചു, ഒന്നും കഴിച്ചില്ല, എല്ലാവർക്കും വിതരണം ചെയ്തു, തങ്ങളത് തൊട്ടില്ല. ഓ, ആ പറഞ്ഞതുപോലെ. രണ്ടാമത്തെ ദിവസം വന്നു, നബിയേ റുതബ്, ഈത്തപ്പഴമാ നബിയെ. ഇതെന്താ? ഹദിയത്തും മിന്നീ ഇലൈക, ഇത് എന്റെ ദാനമാണ്, അങ്ങേക്കുള്ള സമ്മാനമാണ് നബിയെ, ഇതെന്റെ സമ്മാനമാണ്. അതിലൊന്നെടുത്ത് കഴിച്ചു, ബാക്കി സ്വഹാബത്തിന് കൊടുത്തു. ഓ, പറഞ്ഞതുപോലെ തന്നെ സമ്മാനം നബി സ്വീകരിക്കുന്നുണ്ട്, ദാനധർമ്മം നബി സ്വീകരിക്കുന്നില്ല. ഇനി കാണേണ്ടത് മറ്റൊന്നാണ്, ഖാത്തമുൻ നുബുവ്വ. വർഷങ്ങളായി തുടങ്ങിയ യാത്രയായിരുന്നുവത്. നാട് വിട്ടുപോന്നിട്ട് 15ഓളം കൊല്ലം കഴിഞ്ഞു. അപ്പോഴാണ് അവസാനം കണ്ട പുരോഹിതൻ പറഞ്ഞത്, സത്യദീൻ ഇനി മദീനയിൽ ബൈനൽ ഹർറതൈൻ, കല്ലുകളാൽ നിർമ്മിക്കപ്പെട്ട മലകൾക്കിടയിൽ ഫലഭൂയിഷ്ഠമായ ഈത്തപ്പന തോട്ടങ്ങളുള്ള ഒരു നാട്ടിലാണ് ഇനി അന്ത്യപ്രവാചകൻ വരാൻ പോകുന്നത്. ഇവിടെയല്ല, തുർക്കിയിലല്ല, ഇറാഖിലല്ല, ഫലസ്തീനിലല്ല, പൊയ്ക്കോ അങ്ങ് ജസീറത്തുൽ അറബിലേക്ക്. ആ യാത്രയാണിത്. ആ പ്രവാചകരുടെ ചുമലിൽ ഒരു ഖാത്തമുൻ നുബുവ്വ, പ്രവാചകത്വത്തിന്റെ അടയാളമുണ്ട്. അന്ന് മദീനയിൽ ഒരു സ്വഹാബി മരിക്കുന്നു. ആ സ്വഹാബിയെ മറവ് ചെയ്യാൻ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബറിലേക്ക് ഇറങ്ങുന്നു. നബി തങ്ങളുടെ മേൽത്തട്ടം ധരിച്ചിട്ടുണ്ട്. നബി തങ്ങൾ ഖമീസല്ല, ഒരു തട്ടമാണ്, മണ്ണിലേക്ക് ഇറങ്ങല്ലേ. അപ്പോഴാണ് സൽമാൻ എന്നവർ ഇടക്ക് വന്ന് ഇങ്ങനെ നോക്കുന്നുണ്ട്, താഴെ നിന്ന്, സൈഡിൽ നിന്ന്, ഇടത് നിന്ന്, വലത് നിന്ന്. മുത്തുനബി തങ്ങൾ ചോദിച്ചു, യാ സൽമാൻ, സൽമാനെ, എന്താ നിങ്ങൾ നോക്കുന്നത്? എന്താ നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നത്? നബിയേ, ഖാത്തമുൻ നുബുവ്വ, അങ്ങയുടെ വലതുഭാഗത്തെ ചുമലിൽ ആ വസ്ത്രം ഒന്ന് നീക്കി തരൂ നബിയെ. എന്തിന്? ഖാത്തമുൻ നുബുവ്വ കാണാനോ? അതേ നബിയെ, ദാ സൽമാനെ കണ്ടോളൂ. ഫൻകബ്ബ അലൈഹാ മുഖബ്ബിലാ, ചുംബിച്ചുകൊണ്ട് ഹബീബിന്റെ ദേഹത്തേക്ക് വീഴുന്നു സൽമാൻ റളിയല്ലാഹു അൻഹു. യാ റസൂൽ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നബിയേ, സമാവിയായ ഇലാഹിയായ ഒരു സന്ദേശം എവിടെയാണെന്ന് അന്വേഷിച്ചു തുടങ്ങിയ 15 വയസ്സിൽ തുടങ്ങിയ യാത്രയാ നബിയെ ഇവിടെ അവസാനിക്കുന്നത്. ഞാൻ മൗസിലിലേക്ക് പോയിട്ടുണ്ട്, സിറിയയിലേക്ക് പോയിട്ടുണ്ട്, നാസിബീനിലേക്ക് പോയിട്ടുണ്ട് നബിയെ, തുർക്കിയിലേക്ക് പോയിട്ടുണ്ട്. തുർക്കിയിലെ ഒരു പുരോഹിതനാ പറഞ്ഞത്, ഈ അടയാളമുള്ള ഒരു അന്ത്യപ്രവാചകർ വരും, അവര് വന്നാൽ അത് ലോകത്തിന്റെ നിധിയാണ്, ലോകത്തിന്റെ കരുണയാണ്, റഹ്മത്തുൽ ആലമീനാണ്. അവരുടെ വലത് തോളിൽ, വലത് കൈയിൽ ചുമലിൽ, ഹബീബിന്റെ വലത് തോളിൽ ഖാതമുൻ നുബുവ, ഹബീബിന്റെ ദേഹത്ത് ഒരു ചുമന്നടയാളമുണ്ട്, പ്രവാചകത്വത്തിന്റെ അടയാളം. സ്വതക്ക കൊടുത്താൽ സ്വീകരിക്കൂല, സമ്മാനം കൊടുത്താൽ സ്വീകരിക്കും. നബിയേ റഅയ്തുഹാ, എല്ലാം കണ്ടു നബിയേ, ഞാൻ എന്റെ യാത്ര ഫലം കണ്ടിരിക്കുന്നു. സൽമാനു മിന്നാ അഹ്ലൽ ബൈത്ത്, സൽമാൻ എന്റെ കുടുംബമാണ്, എന്റെ ബന്ധുവാണ്. അറബി അറിയാത്ത സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു എന്റെ അഹ്ലു ബൈത്താണെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. ഒന്ന് എഴുന്നേറ്റ് സ്വലാത്ത് ചൊല്ലിക്കോളൂ. സല്ലു അലൻ നബി മുഹമ്മദിൻ വആലിഹി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.